ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നോക്കിയയുടെ 6.1 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്ടുണ്ടാവും, ഡിസ്പ്ലേ ഇങ്ങനെ ഓട്ടോമാറ്റിക് മുകളിലോട്ട് പൊങ്ങി വന്നിട്ട് പൊട്ടിപ്പോയി, ഡാമേജായി മാറണം. അതുപോലെ തന്നെ സെല്ലോ ടാപ്പ് ഉണ്ടോ, ചുറ്റിലും ഇങ്ങനെ സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒരു വട്ടം ഡിസ്പ്ലേ മാറിയതാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ മാറിയ സമയത്ത് ഇങ്ങനെയാണ് ഒട്ടിച്ച് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളാരും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാറില്ല, പക്ഷേ ഇങ്ങനെയാണ് തന്നിരിക്കുന്നതെന്നാണ് കസ്റ്റമർ പറയുന്നത്. ഞാൻ കണ്ടിട്ടും അങ്ങനെയാണ്. ഇതിനു മുമ്പ് എനിക്കിതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ മച്ചാനെ? ഇങ്ങനെ കൊടുക്കാനൊക്കെ എങ്ങനെ മനസ്സ് അതൊരു ധൈര്യം വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിപ്പോൾ സെല്ലോ ടാപ്പെല്ലാം ഇങ്ങനെ ഇളക്കുകയാണ്. ഇതെല്ലാം എടുത്തിട്ട് ഡിസ്പ്ലേ എത്രത്തോളം ഇളകി നിൽക്കുന്നു എന്നുള്ളത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഡിസ്പ്ലേ മാറണം. പക്ഷേ ഈ ഡിസ്പ്ലേ ഇങ്ങനെ പൊങ്ങി വരാൻ കാരണം എന്താണ്? അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പേര് കമൻറ്റിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളക്കിയിട്ട് നമുക്കത് തന്നെയാണെന്ന് കൺഫേം ചെയ്യാം ആദ്യമേ. ഇപ്പോൾ സെല്ലോ ടാപ്പ് ഇതാണ്ടേ താഴേക്ക് അടിച്ച് വെച്ചേക്കുന്നുണ്ടാ, അപാരം തന്നെ മച്ചാനെ. അപ്പോൾ ഡിസ്പ്ലേ ഇതാണ്ടേ ഇവിടെ ഇളകി നിപ്പുണ്ട്. ഇളക്കി അങ്ങ് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇളക്കാം, ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ട്. കാരണം ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഇളക്കിയാൽ മാത്രമേ നമുക്ക് മദർ ബോർഡ് സെക്ഷനിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന മൊബൈലാണ്. സോ ഞാൻ ഹീറ്റൊന്നും കൊടുത്തില്ല, ഡയറക്റ്റ് തന്നെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ഡിസ്പ്ലേ എപ്പോഴും ഇളക്കുന്ന പോലെ ഒന്ന് കറക്കി എടുക്കുകയാണ്. ഒരു പാടും ഇല്ലാതെ ആദ്യമായിട്ടാണ് ഒരു ഡിസ്പ്ലേ ഇങ്ങനെ പൂ പോലെ ഇളകി വരുന്നത്. നമ്മൾ പറയത്തില്ലല്ലോ പൂ മാതിരി ഇളകി വന്നത്, അതുപോലെ ഇളകി പോരുന്നത്. ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതെന്താണ് നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ ആ മെറ്റൽ ഫ്രെയിമില്ലേ, അതിങ്ങനെ ഇഡ്ഡലി പൊങ്ങിയ പോലെ പൊങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ പൊട്ടിപ്പോയത്. അപ്പോൾ ഞാൻ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിടുകയാണ്. ഇതാ ഇവിടെ കാണാൻ പറ്റും നമുക്ക് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യാം. അവിടെ ഒരു പീസ് വരും, ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ, അതില്ല, ആ ഡിസ്പ്ലേ മാറാൻ നേരത്ത് ഇട്ട് കാണത്തില്ല. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഇളക്കി മാറ്റാൻ പോവാണ്. ഓക്കെ, ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ മാറ്റി വെച്ച് ഇതിപ്പം കാണിച്ചു തരാം എനിക്ക്. കണ്ടോ, ഇങ്ങനെ താണ്ട് പൊങ്ങി നിൽക്കും. ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി പറഞ്ഞ് പൊട്ടിത്തെറിച്ചിങ്ങ് വരും. ആ ഒരു കണ്ടീഷനിലാണ്. ഇത് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലായി സംഭവം ബാറ്ററി ബൾജായതാണ് അകത്തുനിന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഇളക്കാൻ പോവാം. ഇളക്കുമ്പോൾ ഒരു പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററികൾ, ചില ബാറ്ററികൾ നമ്മൾ ഒന്ന് അത് നല്ല ഇങ്ങനെ എന്താ പറയുക ബൾജായി നിൽക്കുന്ന സമയത്ത് നമ്മൾ അത് പയ്യെ റിമൂവ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഫ്രീ ആവില്ലേ, ഫ്രീ ആവാൻ നേരത്ത് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാനും കുറേ വീഡിയോയിലൊക്കെ നോർത്തൻസ് ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാൻ നോക്കുമ്പോൾ പൊട്ടിയങ്ങ് വരും. സോ ചെറിയൊരു പേടിയുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു വട്ടം പൊട്ടിയിട്ടുണ്ട്, ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ മെറ്റൽ ഫ്രെയിമിൻ്റെ അകത്ത് ഫുൾ അടച്ചു വെച്ചിരിക്കുകയാണ് ഈ ബാറ്ററി, ഇങ്ങനെ വീർത്ത് മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇളക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഒരു ചെറിയ പേടിയോട് കൂടെ വേണം ഇളക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു 2 ദിവസം ഇട്ട് നമുക്ക് ബാറ്ററി ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം വേണം ഇളക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ് വെച്ചാൽ, അപ്പോൾ സ്ക്രൂ ഇളക്കുന്നതൊക്കെ വീഡിയോ വെച്ചിട്ട് ലെന്ത് കൂടും. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്ക്രൂ ഇളക്കുന്ന പരിപാടികളൊക്കെ ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഫുള്ളും ഇളക്കിയതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അതുപോലെ വേറൊരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മൊബൈലുകൾ ഇളക്കുമ്പം നിങ്ങളും ഇച്ചിരി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഇളക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 2 ദിവസമൊക്കെ മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് ബാറ്ററി ഫുൾ ഡിസ്ചാർജ് ആയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു മിനിമം ബാറ്ററി ചാർജ് കുറഞ്ഞതിന് ശേഷം ഇളക്കുന്നത് നല്ലതാണ് മച്ചാനെ. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. പുതിയതായിട്ട് ഫീൽഡിൽ വന്ന മച്ചാന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പിന്നെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മളെന്തായാലും സ്ക്രൂ എല്ലാം ഇളക്കിയപ്പോൾ തന്നെ ഫ്രെയിമൊക്കെ അങ്ങ് ഇളകി പോരുന്നു. അതാണ്ടേ കണ്ട, വേറെ ലെവലല്ലേ. ഓ താഴെ ഇഡ്ഡലി അങ്ങനെ ഇരിപ്പുണ്ട്. അതാണ്ട നല്ല വിയർത്തിരിക്കുകയാണ് കേട്ടോ. നല്ല വിയർത്തറിയാൽ നല്ല വിയർത്തിരിക്കുകയാണ്. ഓ ജസ്റ്റ് ഒന്നിനിപ്പോൾ ഒരു മൊട്ട് പിന്ന് അതിൻ്റെ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. കണ്ടത് ബാറ്ററി മാറിയതാണ് കേട്ടോ, മാറിയ ബാറ്ററിയാണ്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് മച്ചാനെ, ഈ ബാറ്ററി കുത്തി ഇളക്കേണ്ട ആവശ്യം വന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് മാറിയപ്പം സ്റ്റിക്കർ ഇട്ടിട്ടില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഗമ്മാങ്ങാണ് ഇട്ടിരുന്നെങ്കിൽ കുത്തി ഇളക്കുമ്പം പൊട്ടുവോ എന്നുള്ള പേടി മനസ്സിലുണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഇളക്കി എടുക്കുന്നവരെ ഒരു നീറ്റലാണ് നെഞ്ചത്ത്. ഇപ്പം എന്തായാലും ഒരു ഇഷ്യൂ ഇല്ലാതെ വന്ന്. അപ്പോൾ ഞാൻ ഈ ഫ്രെയിമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് പുതിയ ബാറ്ററി സെറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഡിസ്പ്ലേയും വെച്ച് ചെക്ക് ചെയ്യാം. ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ആ ഫ്രെയിമൊക്കെ ഇച്ചിരി ഇതായിരിക്കുകയാണ്, അകത്തൊക്കെ ഗമ്മുണ്ട്. അപ്പോൾ ഞാനിത് പയ്യെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരാം. ഇത് വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ ഞാൻ ഗമ്മെല്ലാം ക്ലീൻ ചെയ്തു. ഇനി നമ്മുടെ പുതിയ ബാറ്ററി വയ്ക്കാൻ പോവുകയാണ്. പുതിയ ബാറ്ററി ഈ മോഡലിൽ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി നമ്മൾ സ്ട്രിപ്പ് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് നമ്മൾ ആ സ്ട്രിപ്പിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ബാറ്ററി ഒന്ന് അനങ്ങിയ ഈ സ്ട്രിപ്പ് ചാടിപ്പോവും. അത് ഈ മോഡലിൽ വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മളെല്ലാം ഇത് ഫ്രണ്ട് ഓപ്പണും ആയതുകൊണ്ട് ഡിസ്പ്ലേ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഈ ബാറ്ററി സ്ട്രിപ്പ് ചാടിപ്പോയാൽ തീർന്നു. കണ്ടോ, നമ്മൾ ക്ലിപ്പ് ചെയ്യും, എന്നിട്ട് അവിടെ നമ്മൾ ബാറ്ററി എടുത്ത് കറക്റ്റ് ലെവൽ ചെയ്ത് വയ്ക്കുമ്പം സ്ട്രിപ്പ് ചാടിപ്പോവും. ഇത് ഒരുപാട് പേർക്ക്, അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ഞങ്ങൾക്ക് വലിയ അബദ്ധമായിട്ട് വരും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ട്രിപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് എല്ലാം ഡിസ്പ്ലേ ഒക്കെ ഒട്ടിച്ച് വരുമ്പം ഓണാക്കുമ്പോൾ ഓണാവില്ല, കാരണം സ്ട്രിപ്പ് ചാടിപ്പോയി കിടക്കും. അപ്പോൾ ഇത് ചെയ്തവർ, ഈ മോഡലൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാൻ സ്ട്രിപ്പ് ഇങ്ങനെ ചെറുതായിട്ട് വളച്ചൊക്കെ നിർത്തണ്ടോ, ഇങ്ങനെ വളച്ച് അത് ചാടിപ്പോകാത്ത രീതിയിൽ വെക്കുകയാണ്. കാരണം ഇതിന് വേറെ പ്ലേറ്റൊന്നുമില്ല. അവിടെ ഈ ബാറ്ററി, ഇപ്പം ബാറ്ററി സ്ട്രിപ്പ് ചില മോഡൽസിലൊക്കെ ബാറ്ററി സ്ട്രിപ്പിന് വേണ്ടി ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ടാകും. അവിടെ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇളകി പോകത്തില്ല. പക്ഷേ ഇവിടെ അതില്ലാത്തത് കൊണ്ട് ഇത് ചാടി ചാടി പോകും. കണ്ടോ, ഞാൻ ബാറ്ററി അങ്ങോട്ടൊന്ന് നീക്കുമ്പം ചാടി പോകുന്നു. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ബാറ്ററി ഇച്ചിരി താഴോട്ട് നീക്കി വെച്ചിട്ട് സ്ട്രിപ്പ് അവിടെ പിടിച്ചിടും. എന്നിട്ട് ഈ ബാറ്ററി സ്ട്രിപ്പ് ഉണ്ടല്ലോ, ആ സ്ട്രിപ്പ് ഇച്ചിരി ചെറുതായിട്ട് വളച്ച് നിർത്തിയിട്ട് ഒരു ലെവലിന് വയ്ക്കും. അതുപോലെ തന്നെ ബാറ്ററിയുടെ പുറത്ത്, ബാറ്ററിയുടെ കണക്ടറിൻ്റെ പുറത്ത് ഞാൻ ചെറുതായിട്ടൊരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥ രീതി മനസ്സിലാവണം. കാരണം ഈ ചെയ്തവർക്ക് ഓക്കെ, അവർക്കറിയാം ഇന്ന പോലെ ചെയ്ത് സെറ്റ് ചെയ്യണമെന്ന്. പക്ഷേ പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ ഈ ബാറ്ററിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെറ്റ് ചെയ്തങ്ങ് മാറും. സെറ്റ് ചെയ്ത് മാറിയിട്ട് ഓണാകുമ്പോൾ ഓണാവുന്നില്ല, എന്തോ പറ്റിയെന്നറിയാതെ നിങ്ങൾ പിന്നെ ഡിസ്പ്ലേ ഇളക്കണം. ആ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒന്നാമത് വാറണ്ടിയും ഇല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക മച്ചാനെ. ഇപ്പം ഞാൻ ഇച്ചിരി അടിയിലോട്ട് താത്ത് വെച്ചിട്ട് സ്ട്രിപ്പ് കറക്റ്റ് പിടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ഒരു ലെവൽ ഫസ്റ്റ് നമ്മളിത് വെച്ച് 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 ആ സ്ട്രിപ്പ് ഒരുവിധം വളച്ചങ്ങ് നിർത്തണം, എന്നാൽ മാത്രമേ അവിടെ നിൽക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ്ട് അതെല്ലാം സെറ്റ് ചെയ്ത് ഒരു സെല്ലോ ടാപ്പ് വയ്ക്കുകയാണേ. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ സാധാരണ ബാറ്ററി മാറുമ്പം ഫ്രെയിമിൻ്റെ അകത്ത് ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ട്. ഇവിടെ ഞാനത് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് നമ്മൾ പ്ലേറ്റാണ് വെച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അലുമിനിയം പ്ലേറ്റാണത്. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് ഞാൻ സ്റ്റിക്കറൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിലും തന്നെ ഈ ബാറ്ററിയെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് കവറായി ഇങ്ങനെ, അത് ബാക്കിലും മെറ്റൽ ഫ്രണ്ടിലും മെറ്റൽ, ഇതിൻ്റെ ഇടയ്ക്കാണ് ബാറ്ററി ഉള്ളത്. സോ കൂടുതലിട്ട് ടൈറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിക്കർ വയ്ക്കാത്തത്. ഇനിയിപ്പോൾ നമ്മൾ അലുമിനിയം പ്ലേറ്റ് വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. അതുണ്ടാവും, നല്ല കിടിലനൊരു അലുമിനിയം പ്ലേറ്റാണ്, ഫുള്ളായിട്ട് ഫുൾ കവറാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ബോർഡും ബാറ്ററിയും വെച്ച് ഇങ്ങനെ മോൾഡ് ചെയ്ത് വെച്ച പോലെയാണ് ഫുള്ള്. അത് കഴിഞ്ഞിട്ട് ഡിസ്പ്ലേ മാത്രം പുറത്ത് ഡയറക്റ്റ് ഒട്ടിക്കുന്നു. നമ്മുടെ സാംസങ്ങിൻ്റെ ചില മോഡൽസൊക്കെ അങ്ങനെയാണ്, ഈ സീരീസൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതേ ഒരു മെത്തേഡാണ് നോക്കിയ ഇതിൻ്റെ ഈ 6.1. ഓക്കെ, ഇനിയിപ്പോൾ ഫുള്ള് സ്ക്രൂ അങ്ങ് ഇടാൻ പോവുക. ഈ ഫ്രണ്ട് ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുന്ന മോഡൽ മെയിനായിട്ട് നമ്മൾ ഈ സ്ക്രൂ എല്ലാം കറക്റ്റായിട്ട് ഇടണം. എന്നാലേ നമുക്ക് ഈ പ്ലേറ്റിലെ മുകളിലത്തെ ഈ അലുമിനിയം പ്ലേറ്റ് കറക്റ്റ് ലെവലിന് സീറ്റാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്പ്ലേ വയ്ക്കുമ്പം കറക്റ്റായിട്ട് സീറ്റിങ്ങും ആവത്തുള്ളൂ. ഇതിൽ ഏതെങ്കിലും സ്ക്രൂ മിസ്സായി എവിടെയെങ്കിലും ചെറുതായിട്ട് പൊങ്ങി നിന്നാലും ഡിസ്പ്ലേ സീറ്റിംഗ് ആവില്ല. വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയണമെങ്കിൽ ഈ മോഡലിൻ്റെ ഡിസ്പ്ലേ സീറ്റിംഗ് കുറവാണ് പൊതുവെ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ വരുന്ന ഡിസ്പ്ലേ ഇച്ചിരി കനം കൂടുതലാണ്, അത് കറക്റ്റായിട്ട് സീറ്റിങ്ങിൽ നിൽക്കില്ല. സോ നമുക്കത് കറക്റ്റായിട്ട് ഗമ്മൊക്കെ ചെയ്ത് കുറേ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഒരുവിധം ലെവൽ ചെയ്താലേ കറക്റ്റ് സീറ്റിംഗ് ആവും. അപ്പോൾ ഈ സ്ക്രൂ ഇടൽ പരിപാടി ഞാൻ ഇവിടെ അങ്ങ് സ്കിപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പം ഫുള്ള് സ്ക്രൂ ഇട്ട് കംപ്ലീറ്റ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ അതാണ്ടേ മൊബൈൽ ഫുള്ള് സ്ക്രൂ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാറ്ററി സ്ട്രിപ്പ് ഇവിടെ കാണാൻ പറ്റും ഞങ്ങൾക്ക്. അവിടെ ഒരു ചെറിയൊരു പീസ് വരും, അതില്ല, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാം. ഇതുപോലത്തെ ഫ്രണ്ട് ഓപ്പൺ മൊബൈൽസ് ഡിസ്പ്ലേ മാറുന്നത് വളരെ സിമ്പിളാണ് വെച്ചാൽ. ഡിസ്പ്ലേ മാത്രമാണ് മാറുന്നതെങ്കിൽ, ഇതുപോലെ ഇളക്കിയിട്ട് ബാറ്ററിയൊക്കെ ചേഞ്ച് ചെയ്ത് മൊത്തം ചെയ്യുന്നെങ്കിൽ ടൈം എടുക്കും. ഡിസ്പ്ലേ മാത്രമാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഈസി ആയിട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഓപ്പൺ ചെയ്യുക, അതുപോലെ സ്ട്രിപ്പ് കൊടുക്കുക, ചെക്ക് ചെയ്യുക, അടുത്ത് ഒട്ടിക്കുക. വലിയ സമയമേ വേണ്ട, കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ്ടേ ഫ്രെയിമിൽ വെച്ച് നോക്കുന്നുണ്ട്, ഫ്രെയിമിൽ വീഴുന്നുണ്ട്, പക്ഷേ എന്നാലും ഒരു ചെറിയൊരു മിസ്സിങ് ഉണ്ട്. മിസ്സിങ് എന്ന് പറയുമ്പം സീറ്റിങ്ങിൽ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് കാണിക്കാം. ഉണ്ടോ, മേളിലും താഴെയും കറക്റ്റ് ലെവലാണ്, പക്ഷേ എന്നാലും സൈഡൊക്കെ നോക്കി കുറച്ച് സീറ്റിംഗ് പ്രോബ്ലം ഉണ്ട് രണ്ട് സൈഡിലും. അതായത് മേളിലും താഴെയും ഓക്കെയാണ്, പക്ഷേ രണ്ട് സൈഡിലും സീറ്റിംഗ് ഇഷ്യൂ വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് ലെവൽ ചെയ്യുമ്പോൾ, മുകളിലോ താഴെയോ ലെവൽ ചെയ്യുമ്പം ഒരു സൈഡിൽ ഇരുന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും റബ്ബർ ബാൻഡ് ഇട്ട് കുറച്ച് മെനക്കെടേണ്ടി വരും സീറ്റിങ് ആക്കാനായിട്ട്. അപ്പം കണ്ടോ താഴത്തെ സൈഡ് കണ്ടോ, താഴത്തെ കറക്റ്റായിട്ട് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ കറക്റ്റ് ഒന്ന് മുകളിൽ കണ്ടോ, മുകളിലും കറക്റ്റ് ഫില്ല് ചെയ്തപ്പം എന്നാലും പൊങ്ങിയാണ് നിൽക്കുന്നത്. ഈ ഡിസ്പ്ലേ അല്ലെങ്കിലും നമ്മൾ ഒറിജിനൽ ഡിസ്പ്ലേ വെച്ച് കൂട്ടുമ്പോൾ ഇതിന് ഇച്ചിരി കനം കൂടുതലാണ്. നമ്മൾ രണ്ടാമത് വായിക്കുന്ന ഡിസ്പ്ലേക്ക് ഇച്ചിരി കനം കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഓൺ ചെയ്യുക, ഓൺ ചെയ്തിട്ട് ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ബൂട്ടായി വരാൻ നേരത്തെ ഇങ്ങനെ ആൻഡ്രോയിഡ് ഉണ്ടെന്ന് കാണുന്നത് എനിക്ക് മോട്ടറോളയാണ് ഓർമ്മിപ്പിക്കുന്നത്. മോട്ടോ ഇങ്ങനെയായിരുന്നു എഴുതി വന്നുകൊണ്ടിരുന്നത്, ഓർമ്മയുണ്ടോ മച്ചാനെ? എന്തായാലും നോക്കിയ, ഓ ഇതാണ് മച്ചാനെ ഈ നോക്കിയ എന്നുള്ള ആ ലെറ്റർ കണ്ടാ അത് വേറെ ലെവലാണ്. അതിനെ തട്ടാൻ ഒരുത്തനും ജനിച്ചിട്ടില്ല, ഇത് വേറെ മാറി. ഓക്കെ, അപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. ചെറിയൊരു ഇഷ്യൂ ഉണ്ടല്ലോ, മിസ്സിങ് ഉണ്ട് മച്ചാനെ, ഡിസ്പ്ലേക്ക് ചെറിയ മിസ്സിങ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ, ചിലത് ഫ്രെയിമിൽ കിടക്കുന്നതുകൊണ്ട് ഫ്രെയിമിൽ ഇച്ചിരി, അതായത് ടൈറ്റായി കിടന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം ഞാനിതാണ്ട് നീക്കി നോക്കി, ഇഷ്യൂ ഉണ്ട്, ഡിസ്പ്ലേക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില ഡിസ്പ്ലേ നമ്മൾ മാറുമ്പോൾ ഇങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ വരും. അപ്പോൾ ഞാൻ ഫ്രെയിമിൽ ഇരുന്ന് പുറത്തെടുത്ത് എന്നിട്ടൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. വർക്കാവുന്നുണ്ട്, പക്ഷേ ചെറിയൊരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട് മച്ചാൻ. അല്ലെങ്കിലും ഞാനൊന്ന് ലോക്കൊന്ന് മാറ്റട്ടെ. ഓക്കേ, എന്തോ ഒരു എന്താ പറയുക, ഒരു മിസ്സിങ് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ടച്ച് തൊടുമ്പം ഒരു കറക്റ്റായിട്ട് പോയിൻറ്റിൽ വീഴാത്തൊരു ഫീലുണ്ട്. അതുകൊണ്ടേ അപ്പം ഞാൻ ഫ്രെയിമിലൊന്ന് സീറ്റാക്കി എന്നിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതാണ്ടോ ഒരു എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട് ടച്ചിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഡൗട്ട് വരുന്നെങ്കിൽ ഒരിക്കലും ചെയ്ത് കൊടുക്കരുത്, കാരണം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഈ മിസ്സിങ് കാണിച്ചാൽ ആകെപ്പെടും. സോ കണ്ടോ, ഇപ്പം വലിയ ഇത് കാണിക്കുന്നില്ല, പക്ഷേ ചില സമയത്ത് ഒരു എന്തോ ഒരു സ്റ്റക്കാവുന്ന പോലെ കണ്ടോ, കണ്ടേ കണ്ടോ ഇഷ്യൂ ആണ് സാധനം, ഇഷ്യൂ ആണ്. അതുകൊണ്ട് പോയി, മൊത്തം പോയി. ഇനിയിപ്പോൾ ദാ അവിടെ കാണാൻ പറ്റും തോന്നുന്നു, ഒരു ചെറിയൊരു വെട്ടം മാത്രമേ ഉള്ളൂ, അത് ഡിസ്പ്ലേയുടെ ഇഷ്യൂ ആണ്. അപ്പോൾ എന്തായാലും ഫ്രെയിമിൽ ഇരുന്ന് പുറത്തെടുത്ത് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ വരേണ്ടതാണ്, പക്ഷേ പോയി. അപ്പോൾ ഈ ഡിസ്പ്ലേ ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല മച്ചാനെ. നമ്മൾ മാറാൻ നേരത്ത്, നിങ്ങൾ മാറാൻ നേരത്ത് ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വരുന്നെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുമ്പോൾ ഓക്കെ ആവുന്നെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണ്ട, മെനക്കെട്ടാലും കുഴപ്പമില്ല, വേറെ ഡിസ്പ്ലേ എടുത്തിട്ട് മാറി കൊടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം സെറ്റ് ചെയ്ത് ഗം അടിച്ചതിന് ശേഷം കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ വലിയ മെനക്കേടാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രെയിമിൽ ഇരുന്നും പുറത്തെടുത്തിട്ട് ഒരനക്കവും ഇല്ല. ഇപ്പോൾ റീസ്റ്റാർട്ടായി വരുന്നെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്കിത് റിട്ടേൺ, എന്തായാലും ഞാൻ റിട്ടേൺ കൊടുക്കും. എന്നാലും ഇതിൻ്റെ അകത്ത് ഇഷ്യൂ യഥാർത്ഥത്തിൽ ഉണ്ടോ എന്നുള്ളത് അറിയണം. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രെയിമിൽ ഇരുന്ന് എടുത്തിട്ട് ആ വെട്ടം മാത്രം കണ്ടോ, അതോ സൈഡിൽ സ്ട്രിപ്പൊക്കെ കറക്റ്റ് വീണിട്ടുണ്ട്, സ്ട്രിപ്പ് മിസ്സിങ് ഒന്നുമില്ല. ഇപ്പോൾ വെട്ടം മാത്രമായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ഞാൻ ആ സ്ട്രിപ്പ് ഒന്നും കൂടി ഒന്ന് പിടിച്ചിട്ട് നോക്കട്ടെ. കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ബാറ്ററി സ്ട്രിപ്പും കറക്റ്റാണ്, ഡിസ്പ്ലേ സ്ട്രിപ്പും കറക്റ്റാണ്. അപ്പോൾ ഇത് ഡിസ്പ്ലേ മാറ്റിയേ പറ്റൂ. എനിക്ക് ചെറിയൊരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡിസ്പ്ലേ മാറി കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ വേറൊരു ഡിസ്പ്ലേ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് പുതിയ ഡിസ്പ്ലേ ആണ്, അതേ സെയിം കമ്പനി തന്നെ പുതിയ ഡിസ്പ്ലേ ആണ്. ഇതിന് യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പം സെറ്റ് ചെയ്യുന്നതെല്ലാം ഞങ്ങൾക്ക് ആൾറെഡി കാണിച്ചുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നത്. അപ്പോൾ അതാണ്ടേ എമർജൻസി അടിച്ച് നോക്കി, അല്ലാതെ തന്നെ ചെക്ക് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇച്ചിരി നേരം വെച്ചിരുന്ന് ഇങ്ങനെയൊക്കെ ഇഷ്യൂ വരാൻ നേരത്തെ നിങ്ങൾ കുറച്ച് നേരം വെച്ചിരുന്ന് ചെക്ക് ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ചെക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ ആൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണോ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം ഒട്ടിക്കുക. ഇനിയിപ്പം ഈ സ്റ്റിക്കറൊക്കെ ഇളക്കി മാറ്റിയിട്ട് ഡിസ്പ്ലേ ഒട്ടിച്ച് മാറ്റാൻ പോവാണ്. നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത ഡിസ്പ്ലേയിൽ അങ്ങനെ ആ ഒരു ഇഷ്യൂ വരാൻ കാരണങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ആ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഫ്രെയിമിൽ വെക്കാൻ നേരത്തെ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടാവണം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രെയിമിൽ ഈ ഡിസ്പ്ലേ ഏതെങ്കിലും ഒരു ഭാഗം ടൈറ്റാവും, ഓവർ ടൈറ്റായിട്ട്. ഇപ്പോൾ നമ്മൾ ആ കറക്റ്റ് ആ ഗ്യാപ്പിൽ കയറ്റിയിടാൻ വേണ്ടി നമ്മൾ ലെവൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്ത് കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുമ്പോൾ എവിടെയെങ്കിലും കയറി ടൈറ്റാവും. അപ്പോൾ അങ്ങനെ ടൈറ്റാവാൻ നേരത്താണ് ഈ ഇഷ്യൂസൊക്കെ വരുന്നത് പൊതുവേ. പിന്നെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് നോർമലി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇഷ്യൂ കണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇളക്കിയ ഡിസ്പ്ലേയിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു ഷീറ്റാണ്, അതെടുത്ത് ഞാൻ അതുപോലെ ഇതിൽ ഒട്ടിക്കുകയാണ്. ഇത് ആ ഡിസ്പ്ലേയിലും അല്ല, ഒറിജിനൽ ഡിസ്പ്ലേ, നമ്മൾ ഈ മൊബൈൽ മേടിക്കുമ്പോൾ ഫസ്റ്റ് ഉള്ള ഡിസ്പ്ലേ ഇല്ലേ, ആ ഡിസ്പ്ലേയിലുള്ളതാണ്. അത് ഇളക്കിയപ്പം ഇവർ ഡിസ്പ്ലേ മാറിയപ്പോൾ അതെടുത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാനും എടുത്ത് ഇങ്ങോട്ട് ഒട്ടിക്കുകയാണ്. ഇത് ഹീറ്റ് കൺട്രോളിങ്ങിന് വേണ്ടിയാണ്. രണ്ടാമത് ഷോർട്ടും ഉണ്ടാവില്ല മച്ചാൻ, അതിന് വേണ്ടിയാണ് ഇതെടുത്ത് ഒട്ടിക്കുന്നത്. അല്ലെങ്കിലും തന്നെ ഈ ഡിസ്പ്ലേ നമുക്ക് ഷോർട്ടാവുന്ന ഫ്രെയിമൊക്കെ ആണെങ്കിൽ, അലുമിനിയം ഫ്രെയിമിലൊക്കെ സെറ്റ് ചെയ്യാൻ നേരത്തെ നമ്മളൊരു ചെറിയൊരു ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് ഈ ലെവലിന് വെച്ചിട്ട് ഒട്ടിച്ചാൽ പോലും നല്ലതാണ്, കാരണം ഷോർട്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് ഞാനൊന്ന് ഒട്ടിച്ചിട്ട് നമുക്ക് ഗമ്മടിക്കാം. അപ്പോൾ നിങ്ങൾ ചിലർ ചിന്തിക്കും ഇതൊക്കെ വേണോ എന്ന് ചിന്തിക്കുകയായിരിക്കും. പക്ഷേ ഇതൊക്കെ വേണം മച്ചാനെ. പ്രത്യേകിച്ച് ഫ്രണ്ട് ഓപ്പൺ അലുമിനിയം ഫ്രെയിമിൽ ഇങ്ങനെ ഡയറക്റ്റ് വെക്കാൻ നേരത്ത് നിങ്ങൾ ഏത് ഡിസ്പ്ലേ, ഇപ്പോൾ ഓപ്പോ വിവോ ഏതായാലും ഡിസ്പ്ലേ ഫസ്റ്റ് കമ്പനി ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് നിങ്ങളവിടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഒന്നെങ്കിൽ ഫ്രെയിമിലുണ്ടാവും, ഇല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ബാക്ക് ഭാഗത്ത് ബാക്കിലിങ്ങനെ ഒരു ഷീറ്റ് പോലെ ഇങ്ങനെ ഇരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടത് കറക്റ്റ് വെക്കുക. ഞാനിവിടെ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അത്ര പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരുവിധം ലെവൽ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. എന്തായാലും മാക്സിമം നമ്മൾ ഒട്ടിക്കാൻ നേരത്ത് ഡിസ്പ്ലേ ഒക്കെ ഒട്ടിക്കാൻ നേരത്ത് ഡിസ്പ്ലേയിൽ എന്തെങ്കിലും സംഭവം നമ്മൾ ഫസ്റ്റ് ഡിസ്പ്ലേ ഇളക്കുമ്പോൾ, അതായത് കമ്പനി ഡിസ്പ്ലേ ഇളക്കി മാറ്റുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അതേപോലെ ഇളക്കി ഒട്ടിക്കുന്നത് നല്ലതാണ് പൊതുവേ. അപ്പോൾ നമ്മളിവിടെ ഇത് ഒട്ടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഗം വയ്ക്കാൻ പോവാണ്.
അതിന് മുന്നേ എനിക്ക് ഈ ബാറ്ററി ഒന്ന് കൺഫേം ചെയ്യണം. കാരണം ഇത് ചാടിപ്പോയി കഴിഞ്ഞാൽ ഞാനിതെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഈ ഡിസ്പ്ലേ ഇളക്കുമ്പം എന്തായാലും ഡാമേജ് ആയി പോകും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേയും അല്ല, കാരണം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആ സ്ട്രിപ്പ് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിച്ചിടുകയാണ്. അതുപോലെ അവിടെ സെല്ലോ ടാപ്പ് ഞാൻ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ഡൗട്ടും ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത് ഇളകി പോവരുത്. ഇളകി പോയി കഴിഞ്ഞാൽ മെനക്കേടാണ്, മെനക്കേടാണ്. ഓക്കെ, അതിപ്പോൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഗം ചെയ്യാൻ പോവുക. ഇവിടെ ഇച്ചിരി ഞാൻ കൂടുതൽ തന്നെ ഗമ്മ് വയ്ക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഈ ഡിസ്പ്ലേ സീറ്റിങ് കുറവാണ്. സോ ഞാൻ ഇച്ചിരി അധികം തന്നെ ഗമ്മ് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നടുക്ക് ഒരിക്കലും ഗമ്മ് വയ്ക്കൂല. അതിനിപ്പോൾ എന്തൊക്കെ വന്നാലും സൈഡിൽ ഇച്ചിരി അധികം ഗമ്മ് വെച്ചാലും നടുക്ക് കൊണ്ടുപോയിട്ട് സീറ്റിങ്ങിന് വേണ്ടി മുക്കിലും മൂലയ്ക്കൊന്നും വയ്ക്കൂല. ഞാനിപ്പം കഴിഞ്ഞ ആഴ്ച ഇളക്കിയ സെറ്റിൽ ഞാൻ ആൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടത്. ഒരുപാട് പേര്, അതായത് ഒരു 6 കുത്ത് മുകളിൽ ഇങ്ങനെ 2, നടുക്ക് 2, അപ്പുറത്തും ഇപ്പുറത്തും താഴെ 2, ഫ്രെയിമിൻ്റെ നടുക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊന്നും വെക്കാതിരിക്കുക. ആ ഡിസ്പ്ലേ പിന്നെ നമ്മൾ ഡിസ്പ്ലേയുടെ ഇഷ്യൂ അല്ലാതെ വേറെ എന്തെങ്കിലും കാരണത്തിന് വേണ്ടി നമ്മൾ ഈ ഡിസ്പ്ലേ ഇളക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ഡാമേജ് ആവും. നമ്മൾ പുതിയ ഡിസ്പ്ലേ മാറി കൊടുക്കേണ്ടിയും വരും. അതുകൊണ്ടാണ് പറയുന്നത് 4 സൈഡ് മാത്രം ഗമ്മ് വയ്ക്കുക. അത് ഇച്ചിരി കൂടിയാലും പ്രശ്നമല്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ആണ്ടേ ഗമ്മ് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലും കൂടി ഇച്ചിരി അധികം വെക്കണം. അതാണ്ടേ ചെറിയ, അതായത് എവിടെയെങ്കിലും ഇച്ചിരി കുറവുള്ള സ്ഥലത്ത് ഞാൻ ഇച്ചിരി കൂടി അധികം വെക്കുകയാണ്. ഞാൻ പൊതുവേ വെക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടുതലാണ് ഗമ്മ് വയ്ക്കുന്നത്. അതിന് മെയിൻ റീസൺ സീറ്റിംഗ് ഇല്ല, അതുതന്നെയാണ് മെയിൻ റീസൺ, വേറെ ഒരു കാരണവുമില്ല. ഓക്കെ, മുകളിലും ഡൺ. അപ്പം വെച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ഡിസ്പ്ലേ നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയും, ഒരു ഇച്ചിരി മുകളിലോട്ട് ഫ്രെയിമിൽ ഇരുന്ന് ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചിട്ട് നീക്കി സെറ്റ് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ നീക്കിയാലും എങ്ങനെ നീക്കിയാലും സീറ്റിങ് കുറവ് തന്നെയാണ്. അപ്പോൾ ഏതാണ്ടേ ഒരു ചെറിയൊരു നൂല് പോലെ ഗമ്മ് വന്നിവിടെ. അപ്പോൾ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കറക്റ്റായിട്ട് പിടിച്ചിടണം. ഓ, വീഴുന്നില്ല. ഓക്കെ, ഇപ്പോൾ ലെവലായി. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോഴും പറയുകയാണ്, ഇതെല്ലാം സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടേ സെറ്റ് ചെയ്യാവൂ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി മുകളിലോട്ട് വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് താപ്പോട്ട് സെറ്റ് ചെയ്യുകയാണ്. നേര് വെച്ചിട്ട് ചെയ്യുന്നില്ല, താഴെ ആദ്യമേ കറക്റ്റ് സീറ്റ് ചെയ്തിട്ട് അതിന് ശേഷം മുകളിൽ ഇരുത്തുകയാണ്. അങ്ങനെ പറ്റൂ, അല്ലാതെ കറക്റ്റ് ആവില്ല. അതുകൊണ്ട് ആ സീറ്റിങ് കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുവിധം ലെവൽ ചെയ്ത് വെച്ചിട്ട് ഫുള്ള് റബ്ബർ ബാൻഡ് ഇടാൻ പോവാണ്. ഞാൻ എല്ലാ വീഡിയോയിലും റബ്ബർ ബാൻഡ് ഇടുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യുക, വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ്ടേ റബ്ബർ ബാൻഡ് ഇട്ട് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സീറ്റിങ് കുറവാകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പണിഞ്ഞേ പറ്റൂ. അപ്പോൾ കുറച്ച് നേരം ഉണങ്ങട്ടെ. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് വെച്ചാൽ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മൊബൈൽ ഓൺ ചെയ്താണ് വെച്ചത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഡിസ്പ്ലേ ഒന്ന് ഓൺ ചെയ്തായിരുന്നു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഓൺ ചെയ്തത്, ഒരു ഡൗട്ട് കാരണം. കാരണം ഇത്രയും റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതല്ലേ, ചുറ്റി കൂട്ടിയൊക്കെ വെച്ചിരുന്നതുകൊണ്ട് ഓണാക്കി തന്നെ വെച്ച് ഞാൻ. സോ റബ്ബർ ബാൻഡ് ഇളക്കി ഇനിയിപ്പോൾ ഓൺ ചെയ്ത് തന്നെ ഇരിക്കുക. എന്നാൽ പവർ ബട്ടൺ ഒന്ന് ഞെക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, വർക്കിംഗ് ആണ് മച്ചാനെ.
യാതൊരു ഇഷ്യൂ ഇല്ല, നോ പ്രോബ്ലം. സീറ്റിങ്ങും പക്കയാണ്. അപ്പോൾ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. ബൈ.